നിങ്ങൾ അറിഞ്ഞോ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ആൺകുട്ടി പ്രസവിച്ചെന്ന്? ആൺകുട്ടികൾ എങ്ങനെ പ്രസവിക്കുക? പെൺകുട്ടി തന്നെയല്ലേ അത് പ്രസവിച്ചത്? ഈ ഒരു വിധി കാരണം ഇനി എല്ലാ ട്രാൻസ് ദമ്പതികൾക്കും കുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അവർ ജനന സർട്ടിഫിക്കറ്റിൽ. ഹായ് ഗൈസ്, ഇന്ന് ചരിത്ര വിധി വന്ന ദിവസമാണ്. ട്രാൻസ് ദമ്പതികളുടെ ജനന സർട്ടിഫിക്കറ്റിൽ മാതാപിതാക്കൾ എന്ന് ആക്കാമെന്നാണ് കേരള ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അച്ഛൻ അമ്മ എന്ന കോളം ഒഴിവാക്കിയിട്ട് ഈ ഒരു വിധി ഇന്ന് വന്നത് ജൂൺ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. ഇന്ത്യൻ ചരിത്രം മാറ്റിക്കുറിച്ച എന്റെ മക്കൾ സിയാ zahad ദമ്പതികളുടെ മകൾ സബിയ കുട്ടിക്ക് ഇന്ന് രണ്ടര വയസ്സായിട്ടുണ്ട്. zahad സബിയയ്ക്ക് ജന്മം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടിനായിരുന്നു. ഒരുപാട് നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ന് ആ വിധി വന്നിരിക്കുന്നത്. ഞങ്ങളെ പോലുള്ള കമ്മ്യൂണിറ്റികൾ ഒരുപാട് സന്തോഷത്തിലാണ് ആ വാർത്ത കേട്ടിട്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് നേരത്തെ ഞങ്ങൾക്ക് ഈ ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് അച്ഛന്റെ പേര് സിയ എന്നും അ- അമ്മയുടെ പേര് zahad എന്നുമായിരുന്നു. അപ്പൊ അത് നമുക്ക് പ്രാവർത്തികമല്ലല്ലോ. കുട്ടി വളർന്നു വരുമ്പോൾ അവളുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ഒരുപാട് ബാധിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് ഈ കേരള ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. പക്ഷെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ സിയയും zahadും സെബിയയും ഇവിടെ ഇല്ല. അവര് ട്രിവാൻഡ്രത്താണുള്ളത്, ഞാൻ കോഴിക്കോടുമാണുള്ളത്. ഒരാളോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. തുടക്കം മുതൽ ഈ വിജയം കാണുന്ന ഈ ദിവസം വരെ ഈ നിയമ പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ നിന്ന അഡ്വക്കേറ്റ് പത്മലക്ഷ്മി ഏഹ്, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം. അവരുടെ ആ ഒരു പോരാട്ടത്തിലാണ് നമുക്ക് കേരള ഹൈക്കോടതിയുടെ വിധി ഇത്ര അനുകൂലമായിട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടാം തീയതിയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞങ്ങൾക്ക് ചുന്ദരിവാവയായ സിബിയെ കുട്ടിയെ കിട്ടിയത്.